ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ കുറ്റിപ്പുറം പോലീസ് സബ് ഇൻസ്പെക്ടർ കെ.എസ്. സുധീറിനെ ഹൈവേ പോലീസ് ആദരിച്ചു. 2025-ലെ കേരള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ കെ.എസ്. സുധീർ എടപ്പാൾ ശുകപുരം സ്വദേശിയാണ്. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ നൌഫലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പോലീസ് സേവനത്തിൽ മുഖ്യമന്ത്രിയുടെ മെഡൽ നേടുന്നത് കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്ന് ഇൻസ്പെക്ടർ കെ നൌഫൽ പറഞ്ഞു. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെ ഒരംഗത്തിന് ഈ അംഗീകാരം ലഭിച്ചതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് ഇൻസ്പെക്ടർ നൌഫൽ കെ സുധീറിന് ഉപഹാരം നൽകി. ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ കെ ഗിരി, എഎസ്ഐ സുധാകരൻ എന്നിവർ അനുമോദന പ്രസംഗങ്ങൾ നടത്തി. എസ്ഐ എസ് സുധീർ കെ ആദരവിനുള്ള മറുപടി പ്രസംഗം നടത്തി.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.